ഈ വർഷത്തെ SSLC പരീക്ഷയിലും മിന്നും വിജയം ആവർത്തിച്ച് കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary school. 218 കുട്ടികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയത്. വിജയികളെ സ്കൂൾ മാനേജ്മെന്റ് അഭിനന്ദിച്ചു. ഈ വർഷത്തെ SSLC പരീക്ഷയിലും മഹാവിജയം കൊയ്ത് മുന്നേറുകയാണ് കോട്ടൂർ AKM higher secondary school. പരീക്ഷ എഴുതിയ 1488 കുട്ടികളിൽ 1487 കുട്ടികളും തുടർ പഠനത്തിന് അർഹരായി. 218 കുട്ടികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയത്. എല്ലാ വിജയികളെയും PTAയും മാനേജ്മെന്റും അഭിനന്ദിച്ചു. ചടങ്ങിൽ PTA vice president K Sudheesh Kumar, പ്രധാനാധ്യാപിക K K Saibunnisa, K Mariya എന്നിവർ സംസാരിച്ചു.
ഈ വർഷത്തെ SSLC റിസൾട്ടിൽ നമുക്ക് 1487 കുട്ടികളെ ഉപരിപഠനത്തിന് അർഹരാക്കിയൊരു മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ 218 ഫുൾ എ+ കരസ്ഥമാക്കാനും അതുപോലെ തന്നെ 9 വിഷയങ്ങളിൽ 102 കുട്ടികൾക്ക് എ+ വാങ്ങാനും സാധിച്ചു എന്നത് വളരെ അഭിമാനാർഹമാണ്. അതിന് പുറമെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും ഒപ്പം തന്നെ ഇത്ര ഉന്നത വിജയം കരസ്ഥമാക്കാൻ സഹായിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.